നമുക്ക് മാമ, അപ്പൊ മാമ ഈ കാവിൽ എന്തെല്ലാം ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിലൊന്ന് പറയാൻ പറ്റുമോ?
മോളെ, ഇത് നമ്മളെ തിരുമുടിന്റെ ഭാഗമായിട്ട് മുച്ചിലോട്ടമ്മയുടെ കായക്കഞ്ഞിക്ക് കുളിക്കൽ ചടങ്ങായത്. കായക്കഞ്ഞി കുളിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വ്രതം എടുത്തിട്ട് പിന്നെ ഇന്നലെ ഇവിടെ കളിയാട്ടം തുടങ്ങുന്ന ദിവസം ആരംഭം തന്നെ കൊയ്യടുപ്പിൽ തീയിടും. തമ്പുരാട്ടി വന്നിട്ട് കൊയ്യടുപ്പിൽ തീയിട്ട് ഇവിടെ ഈ കൊയ്യടുപ്പിൽ കനൽ കെടാതെ സൂക്ഷിക്കണം. 4 ദിവസം മേലെ തട്ടി തീരുന്നവരെ കായക്കഞ്ഞി കുളിക്കുന്ന കണ്ട് തമ്പുരാട്ടി വന്നിട്ട് ഇവിടുന്ന് കായക്കഞ്ഞി കാണുന്നവരെ കനൽ കെടാതെ അടുപ്പിലെ കുയ്യടുപ്പിന്റെ കനൽ കെടാതെ നമ്മൾ സംരക്ഷിച്ചിട്ട് വ്രതം എടുത്തിട്ട് 5 വാലിക്കാർ കായക്കഞ്ഞി കുളിച്ചിട്ട് വ്രതം എടുത്തിട്ട് ഇന്നിപ്പോൾ തമ്പുരാട്ടി ഇന്ന് രാവിലെ വന്നു കായക്കഞ്ഞി കണ്ടു. കായക്കഞ്ഞി കണ്ട് ഇനിയിപ്പോൾ നമ്മൾ മേലേരി തട്ടി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വ്രതം തീരുക. ഓക്കെ.
അപ്പം ഗൈസ്, ഇത്രോളാണ് മാമാർ പറഞ്ഞത്. കായക്കഞ്ഞി എത്ര ദിവസം ഈ വ്രതം എടുക്കണം?
വ്രതം ഫസ്റ്റ് ദിവസം 3 ദിവസം എടുക്കണം. കാരക്കിരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. തമ്പുരാട്ടിന് പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കാരക്കിരിക്കുക. അത് ശ്രീകോവിലിനുള്ളിൽ വെച്ച് നിവേദ്യം, തമ്പുരാട്ടിന്റെ നിവേദ്യത്തിന്റെ പ്രത്യേക ഒരു വഴിപാടാണ്. നിവേദ്യത്തിന് വെച്ചിട്ട് അത് ഇതേപോലെ തന്നെ വ്രതം എടുത്തിട്ട് 3 ദിവസം വ്രതം എടുക്കണം. മത്സ്യമാംസങ്ങൾ കൂട്ടാതെ 3 പിന്നെ എത്ര 5 വാലിക്കാർ ഇരിക്കാം, 7 വാലിക്കാരിരിക്കാം, 3 വാലിക്കാരിരിക്കാം. ഒറ്റയായിട്ട് ഇരിക്കാൻ പാടില്ല, ഡബിളായിട്ട് ഇരിക്കാൻ പാടില്ല. 3 വാലിക്കാർ, 5 വാലിക്കാർ, 7 വാലിക്കാർ. ഇവിടെ 5 വാലിക്കാർ ഇവിടെ കളിയാട്ടം ആരംഭം തന്നെ കാരക്കിരുന്ന് കാര ചുട്ടു. അത് തമ്പുരാട്ടിക്ക് നിവേദ്യത്തിന് വെച്ചു. നിവേദ്യം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ കളിയാട്ടം ആരംഭം തുടങ്ങുക. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഇതേപോലെ നമ്മൾ വ്രതം എടുത്തു, കുളിച്ച് വന്ന് കായക്കഞ്ഞിക്ക് ഇവിടെ കായക്കഞ്ഞി കണ്ടു. തമ്പുരാട്ടി വന്ന് കായക്കഞ്ഞി കണ്ടു. മേലേരി തട്ടി. മേലേരി തട്ടി പ്രധാനപ്പെട്ട തമ്പുരാട്ടിന്റെ പ്രധാനപ്പെട്ട വഴി മേലേരി തട്ടുക. മേലേരി നിന്ന് തട്ടിയതിന് ശേഷം തമ്പുരാട്ടി പീഡക്കല്ലിൽ വന്നിട്ട് മുടി നേരുക.
അപ്പം ഗൈസ്, ഇത്രോളാണ് ഈ മാമൻ പറഞ്ഞത്. അപ്പം 3 ദിവസത്തെ വ്രതമാണ് ഈ കായക്കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട്. അമ്മ വന്ന് നോക്കിയിട്ട് കായക്കഞ്ഞി നോക്കി. അത് 3 ദിവസത്തെ വ്രതം.